മാനും പറന്നുപോയി എന്നെ കണ്ടപ്പോൾ. എന്തുകൊണ്ട് എല്ലാവരും എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ പറന്നു പോകുന്നു? എൻ്റെ ശബ്ദത്തിൻ്റെയാണോ, എൻ്റെ രൂപത്തിൻ്റെയാണോ? എല്ലാമുണ്ട്. അതെ, എല്ലാം ഉണ്ട് ഇവിടെ, ഇങ്ങനെ എല്ലാം ഉണ്ട്. ഈ പ്രകൃതിയിലൂടെ നമ്മൾ നടക്കുമ്പോൾ ഒരുപാട് ഒരുപാടുണ്ട്. അങ്ങ് അപ്പുറത്ത് അറ്റത്ത് ദൂരത്തെ ഒരു വീടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം ദൂരം ഇങ്ങോട്ട് നടന്നു. അവിടെ വല വീശുന്ന ചേട്ടന്മാരുണ്ട്. ഇവിടെ വേറൊരു സംഭവം കൂടെ ഉണ്ട് ചന്ദ്രമതി അമ്മേ. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഈ സംഭവത്തിൻ്റെ പേരെന്താണെന്നറിയോ? ഇതും അതുപോലെ എന്തോ ഒരു സാധനമാണ്. ഞാൻ ചാവക്കാട് ഗുരുവായൂർ കേട്ടോ, തൃശ്ശൂർ ഡിസ്ട്രിക്ട് ഗുരുവായൂർ പാവറട്ടി പാലുവായി എന്ന് പറയും. ഇത് പക്ഷേ തൈക്കാടാണ്. പാവറട്ടിയിൽ നിന്ന് ചിറ്റാട്ടുകര വഴിയിലൂടെ വന്ന് തൈക്കാടേക്ക് വരുന്ന വഴിയിലൂടെയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ ഇതിപ്പോൾ എത്ര മണി? 5:40, 6, 6:10 വരെ ഞാനിവിടെ ഇങ്ങനെ നടക്കും. അത് കഴിഞ്ഞാൽ പിള്ളേരെ വിളിക്കാൻ പോകണം. ആ വേറൊരു സംഭവം കാണാം നമുക്ക്. നമ്മളുടെ കാഴ്ചയ്ക്ക് ഇമ്പം നൽകുന്ന വേറൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതിലൊരു സംഭവം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും മനസ്സിലായോ? വൈബിന് ലൈവ് പറ്റില്ലേന്ന് പറ്റില്ല എന്നാണോ? അതെന്താ പറ്റാത്ത? ഇതിൽ ഈ ഒരു സംഭവം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അത് കാണാൻ പറ്റുന്നുണ്ടോ? വിസിബിളാണോ? എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. എന്താണ് നിങ്ങളിതിൽ കണ്ടിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതല്ല എങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് വരുമ്പോൾ ഞാനതിനെ കാണിച്ചു തരാം. എട്ടുകാലി. ഓക്കെ, ഞാനതിനെ ഒന്ന് എന്തായാലും പറഞ്ഞ് നിലയ്ക്ക് ചന്ദ്രമതി നമുക്ക് അതിനെ കുറേയും കൂടെ സൂം ചെയ്തിട്ട് കാണുന്നുണ്ടോ? ക്ലിയർ ആണോ? പെർഫെക്റ്റായിട്ട് കാണുന്നുണ്ടോ? ഇതാണ് സംഭവം. ഇനി സൂം ചെയ്താൽ ചിലപ്പോൾ സൂം ഔട്ടായി പോവുമെന്നറിയില്ല. ഇതാണ് സംഭവം. അത് ഒരു എരേനെ പിടിച്ചിട്ടുണ്ട് ശരിക്കും. അത് ഒരു എരനെ പിടിച്ചിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്, ഉണ്ടല്ലേ? അത് ഒരു ഈച്ചേനെയാന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ കൂട് പൊട്ടിക്കുന്നില്ല. അതിവിടെ ഒരു എവിടെ എന്താ ഇത് എന്തോ അതിന് പിടിച്ചിട്ട് അത് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനെ കംപ്ലീറ്റ് ഇങ്ങനെ അതിൻ്റെ നൂല് കൊണ്ട് മൂടി കെട്ടി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു എരേനെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ആ പിടിച്ച് വെച്ച കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടത് കേട്ടോ. വെട്ടുകാലിനെ കണ്ടു നിങ്ങൾ. ഇനി ചിലപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ പാമ്പിനെ കാണും. ഞാൻ താഴെയും കൂടെ നോക്കിയിട്ടാണ് ഞാൻ നടക്കുന്നത്. അതാണ് ഞാൻ എൻ്റെ ഫേസ് ഇതിൽ കാണിക്കാത്തത്. കാരണം നല്ല ഒരു ശ്രദ്ധയോടെ ഇവിടെ നടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടാൻ വഴിയുള്ള സ്ഥലമാണ്.
വേറെ ആരും കണ്ടില്ല എന്ന് തോന്നുന്നു. ചന്ദ്രമതി അമ്മ മാത്രമാണ് ആ ഒരു സംഭവം കണ്ടതായിട്ട് ഇവിടെ ഒരു മെസ്സേജ് തന്നത് കേട്ടോ. ബാക്കിയുള്ളവരാരും കണ്ടോ ഇല്ലേ എന്ന് പോലും പറഞ്ഞില്ല. ആർക്കും നമ്മളോട് പറയാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ ഇവിടെ മഴ പെയ്തപ്പോൾ കഴിഞ്ഞ മഴയിൽ ഇതാ കുത്തിയൊലിച്ച് പോയിട്ട് ഇവിടെ ഇങ്ങനെ എന്താ പറയുക ഇടിഞ്ഞു വീണിട്ടുണ്ട്. ഇനി അടുത്ത മഴയിൽ കുറച്ചും കൂടെ ഇങ്ങോട്ട് ഇടിഞ്ഞ് കയറും. നെറ്റ്വർക്ക് സീനൊന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ അല്ലേ? പെർഫെക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ. കറക്കം തിരിച്ചിലൊന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചന്ദ്രമതി അമ്മയുടെ ഒരു മെസ്സേജും വൈബിൻ്റെ മെസ്സേജും കൊണ്ട്. പൂമ്പാറ്റല്ല, പൂമ്പാറ്റല്ല കേട്ടോ, എട്ടുകാലിയാണ്. എൻ്റെ മോന് പറഞ്ഞ പോലെ ഏതോ ഒരു എട്ടുകാലിനെ കണ്ടപ്പോൾ അവൻ കാലെണ്ണി നോക്കിയപ്പോൾ ഒരു കാല് പൊട്ടിപ്പോയിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഉപ്പച്ചി എട്ട് കാലിക്ക് ഏഴ് കാലായതെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു അവൻ്റെ വക. അപ്പോൾ അതേപോലെ ബട്ടർഫ്ലൈ അല്ല, അത് എട്ടുകാലിയാണ്, സ്പൈഡർ. സ്പൈഡർ ഇങ്ങോട്ടേക്ക് ഇതൊക്കെ ഒരു ഒറ്റ വരി, ഒറ്റയടിപ്പാതയാണ്, ഒറ്റയടിപ്പാത. ഇതാ ഒരു വീടുണ്ട് കണ്ടല്ലോ, ആ വീട്ടിലേക്ക് ഇങ്ങനെ വഴിയുണ്ട്. ചിലപ്പോൾ അപ്പുറത്ത് കൂടെ വഴി ഉണ്ടാവാൻ. ആ അത് മനസ്സിലായി. അപ്പോൾ ജസ്റ്റ് ഒരു ജോക്ക് പറഞ്ഞതാണെന്നല്ലേ. ശീമക്കൊന്ന.